നമുക്കൊരു പ്രേക്ഷക നമ്മുടെ സ്ക്രീനിലേക്ക് എത്താൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന് പ്രൊഡ്യൂസർ ആന്റണി പറയുന്നുണ്ട്.
അതെ,
ആൽവീന ഫ്രം കരുനാഗപ്പള്ളി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
എനിക്കും പേര് മനസ്സിലായിട്ടില്ല, നമുക്ക് ചോദിക്കാം.
ആണ്,
എന്താ മോളെ പേര്?
ആൽവീന അല്ലേ?
ആൽവീന.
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 Oh, nice name.
Alvina ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
കേട്ടില്ല മോളെ, ഒന്നുകൂടെ പറയോ?
Sixth.
Thank you പറഞ്ഞ. സിക്സ്ത്തിലാണ്.
സിക്സ്ത്തില്.
ഏത് സ്കൂളിലാ?
Canossa convent.
Okay, nice. അപ്പോൾ ആൽവീനെ ആൽവീന എന്നങ്ങനെ നീട്ടി വിളിക്കാറുണ്ടോ എല്ലാവരും? ആൽവീന എന്നാണോ വിളിക്കുന്നത്?
അന്ന എല്ലാരും.
ആ, പിന്നെന്താ വിളിക്കുന്നത്?
ആൽവി എന്നായിരിക്കും.
ആൽവി ആണോ?
അന്നാണ് എന്നെ എല്ലാരും വിളിക്കാറുള്ളത്.
അന്ന, അന്നക്കുട്ടിയാണ്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
ഓക്കെ, നൈസ്.
ഏ
വീട്ടിലാരൊക്കെയുണ്ട്?
പപ്പ, മമ്മി,
ആ
ഉം, ഉം.
ഞാനാച്ചി, രണ്ട് ചേട്ടന്മാരും.
രണ്ട് ചേട്ടന്മാരുണ്ടോ? ചേട്ടന്മാർ ഏതൊക്കെ ക്ലാസ്സിലാ പഠിക്കുന്നത്?
ആ. ഒരാള് സെവന്തില്,
ആ
ആ
ഒരാള് എയ്ത്തില്, ഒരാള് പ്ലസ് ടുവില്.
ആ,
ഓക്കെ.
ഓക്കെ.
അപ്പൊ എല്ലാ ദിവസവും നമ്മുടെ ഷോ കാണാറുണ്ടോ? പ്രോഗ്രാം കാണാറുണ്ടോ? ആ, അന്നക്കുട്ടി നന്നായിട്ട് പാട്ട് പാടുന്ന ആരോ പറഞ്ഞല്ലോ.
ആ, പാടാറുണ്ട്.
ആ ആ, അപ്പൊ രണ്ടുപേരും പാടി നോക്കട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കേൾക്കാം രണ്ടുപേര്. ആ,
നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം, കണ്ണിൽ ഈശോദൻ രൂപം, നെഞ്ചിൽ ഈശോദൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നാവിൽ എന്നീശോദൻ നാമം, കാതിൽ എന്നീശോദൻ നാദം.
കൊള്ളാം, അടിപൊളി അടിപൊളി.
Yes, very good, very good Alvina.
ആൽവീന, ആൽവീന കുട്ടി പഠിക്കുന്നുണ്ടോ?
Annakutty നന്നായിട്ടുണ്ട്.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആഹാ, അപ്പൊ ഇപ്പൊ ഓണാവധിയല്ലേ?
ആ, കൊള്ളാം കേട്ടോ.
ഇനി എപ്പോഴാ സ്കൂൾ തുറക്കുന്നേ?
മൺഡേല്.
ഓക്കെ, അപ്പൊ എല്ലാം റെഡിയല്ലേ? മൺഡേയിൽ സ്കൂളിൽ പോകാനെല്ലാം റെഡിയല്ലേ? എല്ലാം സെറ്റാണ്.
ആ.
ഓണമൊക്കെ അടിച്ച് പൊളിച്ചു നമ്മളപ്പോൾ നന്നായിട്ട് ഇനി പഠിക്കുക, നന്നായിട്ട് പാട്ട് പാടുക,
ആ.
അതെ,
സംഗീതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. Okay, all the best
മിടുക്കി കുട്ടിയായിട്ടിരിക്കുക കേട്ടോ. All the best, thanks for calling. ഇങ്ങനെ ആൽവീന ആണ്, അതെ, കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ആ കൊച്ചു മിടുക്കിയെ നമുക്കിപ്പോൾ ഓൺ കോളിൽ കിട്ടിയത്.
Alvina അല്ലേ? യെസ്.
ഒരുപാട് സന്തോഷം.